പ്രഖ്യാപിത നിലപാടിൽ നിന്ന് സി പി എം വീണ്ടും ഒരു യു ടേൺ എടുത്തിരിക്കുകയാണ്. ഇത്തവണ വിദ്യാഭ്യാസ മേഖലയിലാണ് നയംമാറ്റമുണ്ടായിരിക്കുന്നത്. വിദ്യാഭ്യാസ കച്ചവടത്തിനെതിരെ എല്ലാ കാലത്തും നിലകൊണ്ട സി പി എം കാലത്തിനൊത്ത് സഞ്ചരിക്കുന്നതിൻ്റെ ഭാഗമായാണ് സ്വകാര്യ സർവകലാശാലകൾ എന്ന തീരുമാനത്തിലേക്കെത്തുന്നത്.
നമുക്ക് ഒരു ജനത എന്നുള്ള നിലയിൽ പിടിച്ചു നിൽക്കണമെന്നുണ്ടെങ്കിൽ കാലാനുസൃതമായ മാറ്റങ്ങളിലൂടെ പോയേ തീരൂ.
മൂർത്തമായ സാഹചര്യത്തിൽ മൂർത്തമായ തീരുമാനമെന്നാണ് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി മുതൽ സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ വരെ നയംമാറ്റത്തെ വിശേഷിപ്പിച്ചത്. ആദ്യം സ്വകാര്യ സർവകലാശാല എന്താണെന്ന് വിശദീകരിച്ച് തുടങ്ങാം. സ്വകാര്യ വ്യക്തികളോ സ്ഥാപനങ്ങളോ ആണ് സ്വകാര്യ സർവകലാശാലയ്ക്കുള്ള പണം മുടക്കുക. യു ജി സി ആണ് അനുമതി നൽകേണ്ടത്. ഫീസിന്റെ കാര്യത്തിലും അധ്യാപക നിയമനത്തിലുമെല്ലാമുള്ള അധികാരം പൂർണ്ണമായും സ്വകാര്യ സർവകലാശാലകൾക്കായിരിക്കും. സർക്കാരിന്റെ യാതൊരുവിധ നിയന്ത്രണങ്ങളും ഇക്കാര്യത്തിൽ ഉണ്ടായിരിക്കില്ല. അനുമതി ലഭിക്കണമെങ്കിൽ അഞ്ചു കോടി രൂപ കോർപ്പസ് ഫണ്ടായി ട്രഷറിയിൽ നിക്ഷേപിക്കണമെന്നതാണ് ചട്ടം. ഒപ്പം chancellor, pro chancellor, vice chancellor നിയമനങ്ങളെല്ലാം സർവകലാശാലയാണ് നടത്തുക. ഉന്നത വിദ്യാഭ്യാസ സെക്രട്ടറി ഗവേണിംഗ് കൗൺസിലിൽ ഉണ്ടായിരിക്കണമെന്നതാണ് ഒരു നിബന്ധന. പൊതു സർവകലാശാലകളിൽ നിന്ന് വ്യത്യസ്തമായി മെഡിക്കൽ, എഞ്ചിനീയറിംഗ്, അഗ്രികൾച്ചർ അടക്കമുള്ള മൾട്ടി ഡിസിപ്ലിനറി കോഴ്സുകൾ സ്വകാര്യ സർവകലാശാലകളിൽ ഉണ്ടാവും. ഗുണനിലവാരവും ജോലി സാധ്യതയുമുള്ള ഒട്ടേറെ കോഴ്സുകൾ പഠിക്കാൻ വിദ്യാർത്ഥികൾക്ക് അവസരമൊരുങ്ങുമെന്നതാണ് പറയപ്പെടുന്ന നേട്ടം. എന്നാൽ അവിടെ പഠിക്കാൻ കഴിയുന്നത് ആർക്കൊക്കെ ആയിരിക്കുമെന്നത് വലിയൊരു ചോദ്യചിഹ്നമായി നിലനിൽക്കുന്നുണ്ട്. കേരളത്തിന്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ മലയാളി വിദ്യാർത്ഥികൾക്ക് നാൽപ്പത് ശതമാനം സംവരണവും ഇതിൽ തന്നെ പിന്നോക്ക സംവരണവും ഉറപ്പാക്കിയിട്ടുണ്ട്. അതിന് കർശന ഉപാധികളും ഫെബ്രുവരി പതിനൊന്നിന് സംസ്ഥാന ക്യാബിനറ്റ് പാസാക്കിയ Kerala State Private Universities Establishment and Regulation ബില്ലിൽ ഉൾപ്പെടുത്തിയിട്ടുമുണ്ട്. രാജ്യത്ത് നാനൂറ്റി മുപ്പത് സ്വകാര്യ സർവകലാശാലകളാണുള്ളത്. അതിൽ Manipal Academy, Symbiosis, Amity, Christ, Azim Premji എന്നീ ഇരുപത് സ്വകാര്യ സ്ഥാപനങ്ങൾ കേരളത്തിൽ പ്രവർത്തനം ആരംഭിക്കാൻ താൽപ്പര്യം അറിയിച്ചിട്ടുമുണ്ട്. കൂടാതെ സംസ്ഥാനത്തെ ഓട്ടോണമസ് എയ്ഡഡ് സ്ഥാപനങ്ങളും സ്വകാര്യ സർവകലാശാലകൾക്കായി ശ്രമം ആരംഭിച്ചിരിക്കുന്നു. സംസ്ഥാനത്ത് സ്വകാര്യ സർവകലാശാലകളുടെ പ്രവർത്തനാനുമതി വ്യവസ്ഥ ചെയ്യുന്ന ബിൽ ഈ നിയമസഭാ സമ്മേളനത്തിലാകും അവതരിപ്പിക്കുക. എൽ ഡി എഫിൽ നിരവധി എതിർപ്പുകൾ ഉയർന്നെങ്കിലും അതിനെയെല്ലാം പരിഹരിച്ചാണ് ബിൽ സഭയിലെത്തുന്നത്. നവകേരള നയരേഖയുടെ ഭാഗമായി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ സംസ്ഥാനത്ത് സ്വകാര്യ സർവകലാശാലകൾ എന്ന ആശയം അവതരിപ്പിക്കുന്നത്.
ഈ എയ്ഡഡ് ആയാലും അൺഎയ്ഡഡ് ആയാലും സ്വകാര്യ മേഖലയിലുള്ളതാണല്ലോ. അതിപ്പോ തന്നെ ഇവിടെ നടക്കുകയാണല്ലോ. ഞങ്ങളിപ്പോ പറയുന്ന മാറ്റം എന്താ? ഇപ്പൊ പറയുന്ന മാറ്റം ലോകോത്തര നിലവാരത്തിലുള്ള സ്ഥാപനമായി മാറണം. അതിലെന്താ അർത്ഥം? എന്താണ് അതുകൊണ്ടൊരു ബുദ്ധിമുട്ട് ഈ നാട്ടിലുണ്ടാകാൻ പോകുന്നത്?
വിദ്യാഭ്യാസ മേഖലയെ കച്ചവട ചരക്കാക്കാൻ അനുവദിക്കില്ലെന്ന ഇടതുപക്ഷ നിലപാടിൽ നിന്നാണ് കാലാനുസൃതമായ മാറ്റമെന്ന നിലയിൽ സി പി എം അന്ന് വ്യതിചലിച്ചത്. രണ്ടാം പിണറായി സർക്കാരിന്റെ നാലാം ബജറ്റിലും സ്വകാര്യ വിദേശ സർവകലാശാല ക്യാമ്പസുകൾക്കുള്ള അനുമതി നൽകുമെന്ന പ്രഖ്യാപനമുണ്ടായിരുന്നു. ഇനി വിദ്യാഭ്യാസ മേഖലയിലെ സ്വകാര്യവൽക്കരണത്തിനെതിരെ ഇടതുപക്ഷം നയിച്ച സമര പോരാട്ടങ്ങളുടെ ചെറിയൊരു ഓർമ്മപ്പെടുത്തലിലേക്ക് കടക്കാം. രണ്ടായിരത്തി പതിനാറ് ജനുവരിയിൽ കോവളത്തെ ലീല ഹോട്ടലിൽ സംഘടിപ്പിച്ച ആഗോള വിദ്യാഭ്യാസ സെമിനാറിൽ പങ്കെടുക്കാനെത്തിയ അന്നത്തെ ഉന്നത വിദ്യാഭ്യാസ കൗൺസിൽ വൈസ് ചെയർമാനും മുൻ അംബാസിഡറുമായ ടി പി ശ്രീനിവാസനെ എസ് എഫ് ഐ ജില്ലാ വൈസ് പ്രസിഡന്റും വിളപ്പിൽ ഏരിയ പ്രസിഡന്റുമായ ശരത് മുഖത്തടിച്ചു.
ആഗോള സമ്മേളനം എന്ന പേരിൽ വിദ്യാഭ്യാസ കച്ചവടം നടത്തുന്നുവെന്ന് ആരോപിച്ചായിരുന്നു എസ് എഫ് ഐ സഖാവിന്റെ അതിക്രമം. നിലവിൽ സി പി എം നടപ്പാക്കാൻ ശ്രമിക്കുന്ന അതേ പരിഷ്കാരമായിരുന്നു അന്നത്തെ ഉമ്മൻചാണ്ടി സർക്കാരും കൊണ്ടുവരാൻ ശ്രമിച്ചത്. ഉപരോധ സമരത്തിനിടെ കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ മേഖല വിദേശ കുത്തകകൾക്കും വിദ്യാഭ്യാസ കച്ചവടക്കാർക്കും വിൽക്കാമെന്ന് ഉമ്മൻചാണ്ടിയും അബ്ദുൾ റബ്ബും വ്യാമോഹിക്കേണ്ടെന്ന് അക്കാലത്തെ എസ് എഫ് ഐ സംസ്ഥാന സെക്രട്ടറി എം വിജിൻ മുന്നറിയിപ്പ് നൽകിയിരുന്നു. കൗതുകകരമെന്ന് പറയട്ടെ, ഇന്ന് സ്വകാര്യ സർവകലാശാലയ്ക്കായി നിയമസഭയിൽ കൈകൾ ഉയരുമ്പോൾ അതിലൊന്ന് എം വിജിൻ്റേതാകും. ഇനിയിപ്പോൾ എട്ട് വർഷം മുമ്പത്തെ കാര്യങ്ങൾ ഓർത്തെടുക്കാൻ ആർക്കെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ അഞ്ചിന് C P M polit bureau പുറത്തിറക്കിയ പ്രസ്താവന വായിക്കാവുന്നതാണ്. അതിങ്ങനെയാണ്: സർവകലാശാലകൾക്ക് സാമ്പത്തികവും അക്കാദമികവുമായ സ്വയംഭരണാധികാരം നൽകുന്നത് സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്ന വിദ്യാർത്ഥികളെ പുറന്തള്ളുന്നതിന് കാരണമാകും. സ്വകാര്യ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ശ്രമിക്കുക ലാഭമുണ്ടാക്കാനാണ്. ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ സ്വകാര്യവൽക്കരണ പ്രവണതയെ നയിക്കുന്നതും ലാഭലക്ഷ്യങ്ങളാണ്. ഈ നയം പൊതുവിദ്യാഭ്യാസത്തിന്റെ മെച്ചപ്പെടുത്തലിനെ അവഗണിക്കുകയും പ്രധാന മൂല്യങ്ങളിൽ വിട്ടുവീഴ്ച ചെയ്യുകയും ചെയ്യുന്നു. രാജ്യത്തെ വിദ്യാഭ്യാസ മേഖലയിൽ വർദ്ധിച്ചു വരുന്ന സ്വകാര്യവൽക്കരണത്തിനെതിരെയായിരുന്നു C P M polit bureau ശക്തമായ എതിർപ്പ് അന്നറിയിച്ചത്. ഈ പ്രസ്താവന ഇപ്പോഴും സി പി എമ്മിന്റെ സൈറ്റുകളിൽ ലഭ്യമാണ്. കേരളത്തിലെ പുതിയ തീരുമാനങ്ങളുടെ പശ്ചാത്തലത്തിൽ അതിന് എന്ത് ചെയ്യണമെന്ന് മാത്രമാണ് C P M P B ആലോചിക്കേണ്ടത്. രണ്ടായിരത്തി രണ്ടിൽ അധികാരത്തിലേറിയ കോൺഗ്രസ് സർക്കാരും സി പി എം ഇപ്പോൾ പറയുന്ന അതേ ന്യായമായിരുന്നു സെൽഫ് ഫിനാൻസ് കോളേജുകൾ ആരംഭിക്കാൻ പറഞ്ഞിരുന്നത്. പ്രൊഫഷണൽ കോഴ്സുകൾ പഠിക്കാനായി വിദ്യാർത്ഥികൾ കേരളം വിടുന്നു. ആ ഒഴുക്ക് തടയാനായി ഇവിടെ സെൽഫ് ഫിനാൻസ് കോളേജുകൾ ആരംഭിക്കാമെന്നായിരുന്നു അന്നത്തെ കോൺഗ്രസ് സർക്കാരിന്റെ നിലപാട്. പക്ഷേ അതിനെ സി പി എം നഖശിഖാന്തം എതിർത്തു. പിന്നീട് രണ്ടായിരത്തി പതിനാലിൽ ഓട്ടോണമസ് പദവി നൽകാൻ ഉമ്മൻചാണ്ടി സർക്കാരും പദ്ധതിയിട്ടപ്പോഴും സമരക്കൊടിയുമേന്തി ഇടതുപക്ഷ യുവജന വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങൾ രംഗത്തെത്തിയിരുന്നു. അങ്ങനെ അങ്ങനെ വിദ്യാഭ്യാസം കച്ചവടമാക്കുന്നതിനെതിരെ കൊടിയുമെടുത്ത് തെരുവിലിറങ്ങിയ അനവധി സംഭവങ്ങൾ സി പി എമ്മിന്റെ സമരവീരഗാഥാ ചരിത്രത്തിൽ നമുക്ക് കണ്ടെടുക്കാനാകും. വിദ്യാഭ്യാസ രംഗത്ത് പണം മുടക്കാൻ തയ്യാറാകുന്നവർക്ക് ഉദാരമായ സ്വയം നിർണയ അവകാശം വകവെച്ചു കൊടുക്കാനായിരുന്നു കോൺഗ്രസ് ശ്രമിച്ചതെങ്കിൽ ഇടതുപക്ഷം നടപ്പിലാക്കുമ്പോൾ സ്വകാര്യ സർവകലാശാലകൾക്ക് മേൽ സർക്കാരിന് നിയന്ത്രണം ഉണ്ടാകുമെന്നാണ് വാദങ്ങൾ. ഒപ്പം സംവരണം ഉൾപ്പെടെ ഉറപ്പാക്കിയെന്നും സി പി എം മേന്മ പറയുന്നുണ്ട്. പക്ഷേ ഒരു ചോദ്യം, വിദ്യാർത്ഥികളുടെ സാമൂഹിക സാംസ്കാരിക പിന്നോക്കാവസ്ഥ പരിഗണിച്ച് രൂപപ്പെടുത്തിയ പൊതുവിദ്യാഭ്യാസ വ്യവസ്ഥയിൽ നിന്ന് പോലും അരികുവൽക്കരിക്കപ്പെട്ട വിദ്യാർത്ഥികൾ പുറന്തള്ളപ്പെടുന്നുവെന്നത് വസ്തുതയായി നിലനിൽക്കെ സംവരണം ഉറപ്പാക്കുന്നതിലൂടെ മാത്രം സ്വകാര്യ സർവകലാശാലയിൽ സാമൂഹിക നീതി നടപ്പിലാക്കുമെന്ന് പറയുന്നത് കാപട്യമല്ലേ? മറ്റൊരു ന്യായം കേരളത്തിൽ നിന്ന് പുറത്തേക്കുള്ള വിദ്യാർത്ഥികളുടെ ഒഴുക്ക് അവസാനിപ്പിക്കുക എന്നതാണ്. പക്ഷേ അതിന് സ്വകാര്യ സർവകലാശാലകൾ പരിഹാരമാകുമോ എന്ന ചോദ്യം പല കോണുകളിൽ നിന്ന് ഉയരുന്നുണ്ട്. C P M polit bureau തന്നെ പ്രസ്താവിക്കുന്ന പോലെ ലാഭേച്ഛയോടെ പ്രവർത്തിക്കുന്ന വൻകിട മൂലധന ശക്തികൾ വിദ്യാഭ്യാസ മേഖലയിലെ ഗുണനിലവാരം ഉയർത്താനാകുമോ ശ്രമിക്കുക, അതോ ലാഭമുണ്ടാക്കാനോ?
വാദത്തിന് ഗുണനിലവാരം ഉയർത്തിയെന്ന് തന്നെ കരുതുക. അപ്പോഴും ആ ഗുണനിലവാരമുള്ള വിദ്യാഭ്യാസം എല്ലാവർക്കും ലഭ്യമാകുമോ? സ്വകാര്യ സർവകലാശാലകൾ ഈടാക്കാൻ പോകുന്ന ഉയർന്ന ഫീസ് കണ്ടെത്താൻ എത്ര പേർക്ക് സാധിക്കും? അതോ സാമ്പത്തികമായും സാമൂഹികമായും പിന്നോക്കം നിൽക്കുന്ന വിദ്യാർത്ഥികൾക്ക് സ്വകാര്യ സർവകലാശാലകൾ നൽകുമെന്ന് പറയപ്പെടുന്ന ഉയർന്ന നിലവാരമുള്ള വിദ്യാഭ്യാസം വേണ്ടെന്നാണോ സർക്കാരിൻ്റെ നിലപാട്? ഇങ്ങനെ നിരവധി ചോദ്യങ്ങളാണ് മേഖലയിലെ വിദഗ്ധർ ഉന്നയിക്കുന്നത്. അതെല്ലാം പോട്ടെ, സർക്കാർ പറയും പോലെ സംവരണം ഉറപ്പാക്കുകയും ഫീസിന്റെ കാര്യത്തിൽ സ്കോളർഷിപ്പുകൾ ഏർപ്പെടുത്തുകയും ചെയ്തെന്ന് തന്നെ കരുതുക. എന്നിരുന്നാലും സ്വകാര്യ സർവകലാശാലകളിലെ അഡ്മിഷൻ എന്നത് സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്നവരെ സംബന്ധിച്ച് ചെറിയ കാര്യമല്ല. സെൻട്രൽ യൂണിവേഴ്സിറ്റി ഓഫ് കേരളയിലെ school of education professor Amrit G Kumar അത് സംബന്ധിച്ച് വളരെ പ്രസക്തമായൊരു കാര്യം ചൂണ്ടിക്കാട്ടുന്നുണ്ട്. കേരളത്തിൽ തുടങ്ങുന്ന എല്ലാ സർവകലാശാലകളിലേക്കും അപേക്ഷിക്കാൻ സംവരണത്തിന് അർഹരായ വിദ്യാർത്ഥികൾക്ക് സാധിക്കുമോ എന്നതാണ് അദ്ദേഹം ചോദിക്കുന്നത്. ആദിവാസി, ദളിത് പിന്നാക്ക വിഭാഗം വിദ്യാർത്ഥികൾക്ക് സംസ്ഥാനത്തെ എല്ലാ സർവകലാശാലകളിലേക്കും അപേക്ഷിക്കാനുള്ള പണം സർക്കാർ നൽകുമോ എന്നും അദ്ദേഹം ആരായുന്നു. സംവരണ സീറ്റുകളിൽ ഒഴിവ് വന്നാൽ സ്വകാര്യ സർവകലാശാലകൾ അവ ഒഴിച്ചിടണമെന്ന ചട്ടങ്ങളൊന്നും കരട് നിയമത്തിൽ ഇല്ലെന്നിരിക്കെ അവരത് പണം വാങ്ങി കച്ചവടമാക്കുമെന്നത് ഉറപ്പാണ്. അങ്ങനെ ഒരു അവസരം നിലനിൽക്കുമ്പോൾ സംവരണ സീറ്റുകളിൽ അപേക്ഷകൾ ലഭിക്കില്ലെന്നുറപ്പാക്കാൻ അപേക്ഷാ ഫീസ് വർദ്ധിപ്പിക്കുകയും സ്വകാര്യ സർവകലാശാലകൾ ചെയ്യുമെന്ന് അമൃത് സൂചിപ്പിക്കുന്നു. കേരളത്തിലെ വിദ്യാർത്ഥികളുടെ ഉന്നത വിദ്യാഭ്യാസ നിലവാരം വർദ്ധിപ്പിക്കുകയായിരുന്നു ലക്ഷ്യമെങ്കിൽ നാക് അക്രഡിറ്റേഷനിൽ മുൻപന്തിയിലുള്ള പൊതു സർവകലാശാലകളുടെ ഓഫ് ക്യാമ്പസുകളുടെ അനുമതി നിഷേധിച്ചത് എന്തിനായിരിക്കും? മുഖ്യമന്ത്രി നേരിട്ടാണ് സർവകലാശാല ഭേദഗതി ബില്ലിൽ നിന്ന് അനുമതി നൽകുന്ന നടപടി നീക്കം ചെയ്തെന്നും റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. അങ്ങനെയിരിക്കെ വിദ്യാർത്ഥി ഉന്നമനമെന്ന ഇടത് സർക്കാർ വാദത്തിനു പിന്നിൽ എത്രമാത്രം ആത്മാർത്ഥതയുണ്ടെന്ന ചോദ്യങ്ങളും ഉയരുന്നു. രണ്ടായിരത്തി പതിനാറിൽ അധികാരത്തിലേറിയ പിണറായി വിജയൻ നയിക്കുന്ന ഇടതുപക്ഷ സർക്കാർ ഇനിയും എത്ര നയങ്ങളെ തിരുത്തിക്കുറിക്കുമെന്നാണ് കാത്തിരുന്ന് കാണാനുള്ളത്.